നമസ്കാരം. നിങ്ങളൊരു പ്രവാസിയാണോ? അല്ലെങ്കിൽ 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും കിട്ടും 5000 രൂപ. ഈ അവസരം ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
എല്ലാ പ്രവാസികൾക്കും മിനിമം പെൻഷൻ 3000 രൂപ ആക്കിക്കൊണ്ട് രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക ക്ഷേമ പെൻഷനായി നൽകുന്ന ബോർഡാക്കി KERALA PRAVASI WELFARE ബോർഡിനെ കേരള സർക്കാർ മാറ്റിക്കഴിഞ്ഞു. അംഗത്വ കാലാവധി അനുസരിച്ച് പരമാവധി 7000 രൂപ വരെ ഒരാൾക്ക് പെൻഷൻ ലഭിക്കുന്നു. അംഗത്വത്തിനായി സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെ എന്ന് നോക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർ, അതായത് പ്രവാസി കേരളീയൻ വിദേശം, ഫോം നമ്പർ എ, പാസ്പോർട്ടിലെ ജനനത്തീയതി മേൽവിലാസ പേജിന്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത പകർപ്പ്, പ്രാബല്യത്തിൽ ഉള്ള വിസയുടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്. ഇനി വിദേശത്ത് നിന്ന് തിരിച്ചു വന്നവർ, അതായത് മുൻ പ്രവാസി, ഫോം നമ്പർ 1B, passport 2 വർഷത്തിൽ കുറയാതെ വിദേശത്ത് ജോലി ചെയ്തു എന്നതിന്റെ തെളിവായി പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത വിസ പേജുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി. 2 വർഷത്തിൽ കൂടുതൽ പ്രവാസി ആയിരുന്നുവെന്നും തിരിച്ചു വന്ന് ഇപ്പോൾ കേരളത്തിൽ സ്ഥിര താമസമാണെന്നും തെളിയിക്കുന്ന ഗസറ്റഡ് ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വില്ലേജ് ഓഫീസർ ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സൈൻ. പ്രത്യേകം ഓർക്കുക, 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിരിക്കണം. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്കും പ്രവാസി കേരളീയൻ ഭാരതം എന്ന രീതിയിൽ അപേക്ഷ വയ്ക്കാവുന്നതാണ്. ഇതിന് ഫോം നമ്പർ 2A, പാസ്പോർട്ടിന്റെ കോപ്പി. അപേക്ഷകൻ കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ 6 മാസത്തിലധികമായി താമസിക്കുന്ന പ്രവാസി കേരളീയനാണെന്ന് തെളിയിക്കുന്ന ബന്ധപ്പെട്ട സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് തുടങ്ങിയവരിൽ നിന്നുള്ള രേഖ ഹാജരാക്കണം. കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അത് സംബന്ധിച്ചും, ഏതെങ്കിലും വ്യവസായം ബിസിനസ് നടത്തുകയാണെങ്കിൽ അത് സംബന്ധിച്ചും, സ്വയം തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അത് സംബന്ധിച്ചും, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് താമസിക്കുന്നതെന്നും ബന്ധപ്പെട്ട സംസ്ഥാനത്തെ തൊഴിലുടമയിൽ നിന്നോ സ്ഥാപന അധികാരിയിൽ നിന്നോ വില്ലേജ് ഓഫീസറിൽ നിന്നോ തത്തുല്യ പദവിയിൽ കുറയാത്ത മറ്റേതെങ്കിലും അധികാരിയിൽ നിന്നോ ഉള്ള സാക്ഷ്യപത്രമോ ബോർഡ് നിശ്ചയിക്കുന്ന രേഖകളോ നൽകേണ്ടതാണ്. കേരളീയൻ ആണെന്ന് തെളിയിക്കുന്നതിന് കേരള വിലാസമുള്ള ജനന സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ബോർഡ് നിശ്ചയിക്കുന്ന രേഖകളോ നൽകണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സിഗ്നേച്ചർ ഇവയും നൽകണം. എന്തൊക്കെയാണ് ആനുകൂല്യം എന്ന് നോക്കാം. പെൻഷൻ പദ്ധതി, അവശതാ പെൻഷൻ, ചികിത്സാ സഹായം, വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ ആനുകൂല്യം, പ്രസവാനുകൂല്യം, മരണമടയുന്ന അംഗങ്ങളുടെ ആശ്രിതർക്ക് ധനസഹായം, ഭവന വായ്പ സബ്സിഡി പദ്ധതി തുടങ്ങിയവ ആനുകൂല്യമായി ലഭിക്കുന്നതാണ് എന്നും വിശദമായി നോക്കാം. പെൻഷൻ പദ്ധതി 60 വയസ്സ് പൂർത്തിയായതും 5 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ തുടർച്ചയായി അംശാദായം അടച്ചിട്ടുള്ളതുമായ ഓരോ പ്രവാസി കേരളീയനായ അംഗത്തിനും 3500 രൂപയും ഓരോ മുൻ പ്രവാസി കേരളീയനായ അംഗത്തിന് പ്രതിമാസം 3000 രൂപയും മിനിമം പെൻഷൻ അനുവദിച്ചു വരുന്നു. 5 വർഷത്തിൽ കൂടുതൽ കാലം തുടർച്ചയായി അംശാദായം അടച്ചിട്ടുള്ള അംഗങ്ങൾക്ക് അവർ പൂർത്തിയാക്കിയ ഓരോ അംഗത്വ വർഷത്തിനും നിശ്ചയിച്ചിട്ടുള്ള മിനിമം പെൻഷൻ തുകയുടെ 3% തുല്യമായ തുക കൂടി അധിക പെൻഷനായി നൽകുന്നുണ്ട്. എന്നാൽ മൊത്തം പെൻഷൻ തുക നിശ്ചയിച്ചിട്ടുള്ള മിനിമം പെൻഷൻ തുകയുടെ ഇരട്ടിയിൽ കൂടുന്നതല്ല. കുടുംബ പെൻഷൻ പദ്ധതി എന്താണെന്ന് നോക്കാം. പെൻഷന് അർഹത നേടിയതിനു ശേഷം ഒരംഗം മരണമടയുന്ന പക്ഷം അയാളുടെ നിയമാനുസൃത നോമിനിക്കും 5 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ അംശാദായം അടച്ചിട്ടുള്ളതും അംഗത്വം റദ്ദാകാതെ മരണസമയത്ത് നിലനിന്നു വന്നിട്ടുള്ളതുമായ അംഗത്തിന്റെ നിയമാനുസൃത നോമിനിക്കും പെൻഷന് അർഹത നേടിയതിനു ശേഷം പെൻഷന് അപേക്ഷിക്കാത്തവർ മരണപ്പെട്ടാൽ നിയമാനുസൃത നോമിനിക്കും പ്രതിമാസ കുടുംബ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബ പെൻഷൻ തുക ഓരോ വിഭാഗത്തിനും അർഹതപ്പെട്ട പ്രതിമാസ പ്രായാധിക്യ പെൻഷൻ തുകയുടെ 50% ആയിരിക്കും. അവശതാ പെൻഷൻ എന്തെന്ന് നോക്കാം. തന്റെ നിത്യവൃത്തിക്കായി എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നതിന് സ്ഥായിയായ ശാരീരിക അവശത മൂലം കഷ്ടത അനുഭവിക്കുന്നതും ക്ഷേമനിധിയിൽ 3 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ തുടർച്ചയായി അംശാദായം അടച്ചിട്ടുള്ളതുമായ ഒരംഗത്തിന് അർഹതപ്പെട്ട പെൻഷൻ തുകയുടെ 40% തുല്യമായ തുക പ്രതിമാസ അവശതാ പെൻഷനായി ലഭിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ചികിത്സാ സഹായം. ഗുരുതരമായ രോഗം ബാധിച്ച അംഗങ്ങളുടെ ചികിത്സയ്ക്കായി ഒരംഗത്തിന് മുഴുവൻ അംഗത്വ കാലയളവിൽ 50,000 രൂപയെന്ന പരമാവധി പരിധിക്ക് വിധേയമായി ചികിത്സാ സഹായം നൽകുന്നതാണ്. ഇതിനായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ discharge summary, treatment certificate upload ചെയ്ത് ഒറിജിനൽ ബില്ലുകളുടെ വിശദ വിവരങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പ്രിന്റ് ഔട്ടിൽ ബന്ധപ്പെട്ട ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി ആശുപത്രി സീലും പതിച്ച് എല്ലാ ഒറിജിനൽ ബില്ലുകളിലും ബന്ധപ്പെട്ട ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി ഹെഡ് ഓഫീസിലേക്ക് അയക്കേണ്ടതാണ്. വിവാഹ ധനസഹായം. കുറഞ്ഞത് 3 വർഷമെങ്കിലും തുടർച്ചയായി അംശാദായം അടച്ചു വരുന്നതോ വിവാഹത്തിനു മുന്നേ 3 വർഷത്തെ അംശാദായം മുൻകൂറായി അടച്ചതോ ആയ അംഗങ്ങളുടെ പ്രായപൂർത്തിയായ പെൺമക്കളുടെയും സ്ത്രീ അംഗങ്ങളുടെയും വിവാഹ ചെലവിനായി 10,000 രൂപ ഒരംഗത്തിന് ക്ഷേമനിധിയിൽ നിന്നും ലഭിക്കുന്നതാണ്. എന്നാൽ രണ്ടിൽ കൂടുതൽ തവണ ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പെൻഷനായവർക്ക് ഈ ആനുകൂല്യത്തിന് അർഹതയില്ല. വിദ്യാഭ്യാസ ആനുകൂല്യം. 2 വർഷമെങ്കിലും ക്ഷേമനിധിയിൽ തുടർച്ചയായി അംശാദായം അടച്ചിട്ടുള്ള അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ഗ്രാന്റിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ബോർഡ് നിശ്ചയിച്ച മാനദണ്ഡ പ്രകാരം ഗ്രാന്റിന് അപേക്ഷ സമർപ്പിച്ചവർക്ക് കോഴ്സിനെ അടിസ്ഥാനപ്പെടുത്തി പരമാവധി 4000 രൂപ വരെ ഗ്രാന്റ് അനുവദിക്കുന്നതാണ്. പ്രസവാനുകൂല്യം. തുടർച്ചയായി 1 വർഷക്കാലം അംശാദായം അടച്ചിട്ടുള്ള കൽപ്പിതാംഗങ്ങൾ ഒഴികെയുള്ള ഓരോ വനിതാ അംഗത്തിന് പ്രസവത്തിന് 3000 രൂപ ധനസഹായത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഒരംഗത്തിന് രണ്ടിൽ കൂടുതൽ തവണ ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഈ പദ്ധതിയിൽ അംഗമായിരിക്കെ അസുഖം മൂലമോ അപകടം മൂലമോ മരണമടയുന്ന പ്രവാസിയായ കേരളീയരായ അംഗത്തിന്റെ ആശ്രിതർക്ക് 50,000 രൂപ രൂപയും വിദേശത്തു നിന്നും തിരിച്ചു വരുന്ന പ്രവാസി കേരളീയനായ അംഗത്തിന്റെ ആശ്രിതർക്ക് 30,000 രൂപയും പ്രവാസി കേരളീയനായ പ്രവാസി ഭാരതം എ സ്കീമിൽ അംഗത്തിന്റെ ആശ്രിതർക്ക് 25,000 രൂപയും കൽപ്പിത അംഗങ്ങളുടെ ആശ്രിതർക്ക് 20,000 രൂപയും മരണാനന്തര ധനസഹായത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. പെൻഷനായവർക്ക് ഈ ആനുകൂല്യത്തിന് അർഹതയില്ല. ഭവന വായ്പ സബ്സിഡി പദ്ധതി. 2008-ലെ കേരള പ്രവാസി കേരളീയരുടെ ക്ഷേമ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡിന്റെ പ്രവർത്തനം 12/3/2009 ആരംഭിച്ചു. പ്രവാസികളുടെ സമഗ്രമായ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന കേരള പ്രവാസി കേരള ക്ഷേമ ബോർഡ് ഇതിലെ അംഗങ്ങളായ പ്രവാസികൾക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും 2009-ലെ പ്രവാസി കേരളീയരുടെ ക്ഷേമ പദ്ധതി പ്രകാരം അനുവദിച്ചു വരുന്നു. കേരള സർക്കാർ പ്രവാസികൾക്കായി ആവിഷ്കരിച്ചിട്ടുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ ഉൾക്കൊള്ളിക്കുന്ന പ്രവാസി കേരളീയരുടെ ക്ഷേമ പദ്ധതി അർഹരായ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിനായി ബോർഡ് ശ്രമിച്ചു വരുന്നുണ്ട്. പ്രവാസി ക്ഷേമനിധി അംഗങ്ങൾ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് എടുക്കുന്ന 20 ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് 5% സർക്കാർ വായ്പാ സബ്സിഡി ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. പദ്ധതി പ്രകാരം അർഹരായ അംഗങ്ങൾക്ക് ഭവന വായ്പ സബ്സിഡി ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷകൾ അയക്കുന്നതിനും നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ എത്തുക. ഇവർ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും ആപ്ലിക്കേഷനും ചെയ്ത് തരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.